ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസം നമ്മൾ പുറത്ത് നിന്നതിന് ശേഷം വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ വീടിന് എന്തെന്നില്ലാത്തൊരു ഭംഗിയൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ആദ്യമായിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീടിന് നല്ലൊരു സൗന്ദര്യവും ഒക്കെ വന്ന പോലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റ് കാലിച്ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം കാലിച്ചായ കുടിച്ചതിന് ശേഷം പിന്നെ കിച്ചണിലെ ജോലികളൊക്കെ തുടങ്ങാം. അതിൽ ചില ചില ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കാം. പിന്നെ വന്നതിന് ശേഷം ഉള്ള ചെടികളുടെ വിശേഷമൊക്കെ ഒന്ന് കാണാം. ഇത്രയൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് അലിക്കേഫിൻ്റെ കോഫി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒരു പാക്കറ്റ് ഫുള്ള് നമ്മൾ കോഫി ഉണ്ടാക്കുമ്പോൾ കുറച്ച് സ്ട്രോങ് കൂടും. എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പാലും ചുടുവെള്ളമൊക്കെ ചേർത്തിട്ട് കുറച്ച് ലൂസാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പൊതുവേ ഇതിൽ കുറച്ച് മധുരം കുറവായിട്ടാണ് ഫീൽ ചെയ്യുക. എന്നാൽ ഞാൻ കുറച്ച് മധുരമൊക്കെ ചേർത്തൊന്ന് ഉഷാറാക്കി എടുക്കുന്നുണ്ട്. കോഫിയിലേക്ക് നമ്മൾ കടിയായിട്ട് ബ്രെഡാണ്, ബ്രെഡിലേക്ക് ജാമ് പുരട്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അവിടുന്ന് പോരുന്ന സമയത്ത് ആപ്രിക്കോട്ടിൻ്റെയും അതുപോലെ ബ്ലൂബെറിയുടെയൊക്കെ ജാമ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. ഇതൊരു നാച്ചുറലായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ബോട്ടിൽ വാങ്ങുന്ന ജാമു പോലെയല്ല ഇത്. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അത് ഇതുപോലെ നല്ല ലൂസായിട്ട് തന്നെ നമുക്ക് പുരട്ടിയെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. ഇവിടെ നമുക്കിതുപോലെ ലൂസായിട്ട് വാങ്ങാൻ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാലിച്ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശമൊക്കെ പുറത്ത് വെളിച്ചമൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് ചപ്പാത്തിയും അതുപോലെ കുറച്ച് പാലപ്പവും ചുടാന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം ചപ്പാത്തിയാണ് ചുട്ടെടുക്കുന്നത്. ഇപ്പം നമ്മൾ പാക്കറ്റ് ചപ്പാത്തിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. തിരക്കുള്ള സമയത്ത് ഞാൻ പാക്കറ്റ് ചപ്പാത്തിയാണ് യൂസ് ചെയ്യാറുള്ളത്. സെയിനൊട്ടും ചപ്പാത്തി ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അവന് പാലപ്പവും ചമ്മന്തിയും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പാലപ്പത്തിന് തലേന്ന് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെയിന് മാത്രമാണ് പാലപ്പം, അവന് പാലപ്പം പുളിയില്ലാതെ കിട്ടാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ മാക്സിമം പുളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മുറ്റത്തേക്കൊന്ന് ഇറങ്ങി നോക്കുന്നത്.
അപ്പോൾ ജോലിയുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റം ക്ലീൻ ചെയ്യാനുള്ള ആളെത്തിയിട്ടില്ല. അവളുടെ കുട്ടികൾ സ്കൂളിലൊക്കെ പോയതിനു ശേഷമാണ് അവർ മുറ്റം ക്ലീൻ ചെയ്യാൻ എത്താറുള്ളത്. ഈ ഒരു ഭാഗത്ത് സെയിലിനുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ചെടികളുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല തണവാണ് കേട്ടോ. നല്ല തണവ് ഫീൽ ചെയ്യും ഇവിടെ. ഇവരൊക്കെ നമ്മൾ സെയിലിന് തയ്യാറാക്കി വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാ തരം പ്ലാന്റുകളും നമ്മളടുത്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ ചെടികളെക്കുറിച്ച് മാത്രം ചെയ്യണോണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർ റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങി വീട്ടിലെ വീഡിയോ ഇടണമെന്ന്. ഞാൻ ഇതുവരെ പുറത്തായതുകൊണ്ട് എനിക്ക് വീട്ടിലെ വീഡിയോകൾ ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു PLANT ഞാൻ കുറേ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്ലവർ തരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുള്ള് ഇല്ലാത്ത യൂഫോർബിയ PLANT നല്ല പൂക്കൾ തരുന്നുണ്ട് ഇപ്പോൾ. ഈ ഒരു യൂഫോർബിയക്ക് മുള്ളില്ലാത്ത യൂഫോർബിയയാണ്. പിന്നെയുള്ളത് ഈ ഒരു ഭാഗത്തൊക്കെ അഗ്ലോണിമകളാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല മെച്ചുവേർഡായ വലുപ്പമുള്ള പ്ലാന്റുകളാണ്. ചെടികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ടാൽ മതി. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. രണ്ട് മാസം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഏത് ജോലി ചെയ്യാനും ഒരു സന്തോഷമാണ്. മുറ്റടിക്കാനും അതുപോലെ ചെടികൾ നന്നാക്കാനും ഒക്കെ ഒരു ഭയങ്കര ത്രില്ലായിരുന്നു. പുറത്തൊക്കെ പോയി താമസിക്കുന്ന സമയത്താണ് നമ്മൾ ആ ഒരു വീടിൻ്റെ ഭംഗിയും ചെടികളും പ്രകൃതിയൊക്കെ എത്ര ഭംഗിയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അതിനിടയിൽ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. അവർക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ഗേറ്റിൻ്റെ അവിടെ വരെ ഞാൻ ചെല്ലണം, അത് നിർബന്ധമാണ്. അപ്പോഴാണ് പുറത്ത് നട്ടുപോയ ചെടികൾ രണ്ടെണ്ണം നല്ല ഹെൽത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെടികൾ ഇങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അതും കയ്യിലെടുത്തിട്ട് പോന്നു. വരമ്പിനിടയിലൊക്കെ ചില ചട്ടികളൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ PLANT സെറ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ കുട്ടു കൂട്ടിൽ കിടന്ന് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കിച്ചണിൽ വന്നു. ഉച്ചയിലേക്കുള്ള കൂട്ടാനുകളൊക്കെ റെഡിയാക്കി. കറിയും അതുപോലെ ക്യാരറ്റ് ഉപ്പേരിയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറി. രാവിലെ ബെഡൊക്കെ വൃത്തിയാക്കിയിട്ടിട്ടാണ് കിച്ചണിൽ പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അലങ്കോലമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സെറ്റിങ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഷീറ്റുകളൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ വലത് സൈഡിൽ ഇടാൻ വേണ്ടിയിട്ട് ഒരു മജ്ലിസും പുതിയത് കൊണ്ടുവന്നിട്ടുണ്ട്. കുഷ്യൻ്റെ കവറ് നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് മക്കളുടെ റൂമൊന്ന് കാണാം. മക്കൾ ഈ ഒരു രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. മെറൂണും അതുപോലെ ലൈറ്റ് പിങ്കും ഷീറ്റ്, അതുപോലെ വൈറ്റ് തലയണയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാച്ചുറൽ വെളിച്ചം അകത്തേക്ക് അടിച്ച് കയറുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണ് കാണാൻ വേണ്ടി. രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്ത് ഞാൻ നമ്മുടെ പാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ മോൻ്റെ റൂമാണ്, അതും ഇതുപോലെ ഞാൻ കൊണ്ടുവന്ന ഷീറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഷീറ്റ് ഞാൻ ലുലുവിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ റൂമിൻ്റെ കർട്ടൻ്റെ ലുക്കൊന്ന് മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വൈകാതെ തന്നെ അതൊന്ന് ചെയ്യണം. വീട് പണിത സമയത്തിട്ട കർട്ടനാണിത്. എല്ലാ റൂമിലെ കർട്ടനും ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു റൂമിലത്തെ കർട്ടനെ ചേഞ്ച് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരുപാട് സമയമൊക്കെ നീങ്ങി. അതിനുശേഷം വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഗ്യാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്യാസൊക്കെ വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. ഗ്യാസിനിപ്പോൾ നല്ല റേറ്റ് കൂടി. എന്നാലും വീട്ടിൽ ഞാൻ ഗ്യാസ് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ചോറ് മാത്രമാണ് പുറത്തടുപ്പിൽ വെച്ച് വേവിക്കാറുള്ളത് കേട്ടോ. പിന്നെ വീടിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള കുറച്ച് ചെടികളും കൂടെ കാണിക്കുന്നുണ്ട്. ഈ ആസ്പരാഗ ഫേണും അതുപോലെ കുറച്ച് AGLONIMA കലാത്തിയ ചെടികളാണ് ഈ ഒരു പോർച്ചിൻ്റെ സൈഡിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നട്ടുകൊടുത്ത് വളർന്നു വരുന്ന പ്ലാന്റുകളാണ്. അങ്ങനെ വീടിൻ്റെയും ചെടികളുടെയൊക്കെ വിശേഷം കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരമൊക്കെ ഉറങ്ങി. അതിന് ശേഷം ഞാൻ പുറത്തിറങ്ങി വെജിറ്റബിൾ തൈയൊക്കെ കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ട് ചെയ്യാമെന്നുള്ള ഇതിലാണ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കക്കരി, വഴുതന, മുളക് ഒക്കെ നമ്മുടെ പഴയ കുറേ ചട്ടികളുണ്ട്. അതിലൊക്കെ മണ്ണ് നിറച്ച് നടാമെന്നുള്ള തീരുമാനത്തിലാണ് കേട്ടോ. ഇനി കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് വെജിറ്റബിളൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണാനും. നിറയെ നല്ല നല്ല ഭംഗിയോടെ വളർന്നു നിൽക്കുന്ന വെജിറ്റബിൾ മരങ്ങൾ, അതുപോലെ ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ ഉണ്ടാക്കണം അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് മനസ്സിൽ. അപ്പോൾ ഞാനതിന് മണ്ണൊക്കെ റെഡിയാക്കി ചട്ടികളിലൊക്കെ നിറക്കാൻ തുടങ്ങി. ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ നോർമൽ സാധാരണ മണ്ണുമാണ് എടുത്തിട്ട് മിക്സ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ചട്ടി ഫുള്ളായിട്ട് നിറക്കാതെ ഒരു പാതി ഭാഗം നിറക്കുന്നേ ഉള്ളൂ. എന്നിട്ട് തൈ നല്ല ഹെൽത്തി ആയതിന് ശേഷം പിന്നെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. വൈകുന്നേരം പിന്നെ കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ചെടി നടൽ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മക്കൾക്കൊക്കെ നൂഡിൽസ് മതി എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് നൂഡിൽസിനോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കടലയും പിന്നെ മറ്റുള്ള കടികളൊക്കെ കൂട്ടിയിട്ട് ചായ റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഒരു വ്ളോഗ് ആവശ്യപ്പെട്ടവർക്ക് സന്തോഷമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക. കോള് കിട്ടുന്നതല്ല, അതുകൊണ്ട് തന്നെ വാട്സപ്പിലൂടെ വോയിസും നിങ്ങൾക്ക് അയക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.